എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് പറയുന്നു? സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? എനിക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ വീടിൻ്റെ വീടിനെ കുറിച്ചാണ്. നമ്മുടെ വീട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വൈകാരികമായിട്ട് ബന്ധമുള്ള ഒരു സ്ഥലമാണ് വീട്. നമ്മുടെ വീട് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും വൈകാരികമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. പക്ഷേ ഈ വീട് തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടായി മാറുന്ന ചില സന്ദർഭങ്ങളുണ്ട്. നമ്മുടെ വീടാണ് നമുക്കെല്ലാതും. നമ്മൾ വീട്ടിലേക്ക് എവിടെ പോയാലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹമാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ ഇനി ആ വീട്ടിലേക്ക് തിരിച്ചു പോകണമല്ലോ എന്നുള്ളൊരാഗ്രഹം വരാൻ പാടില്ല. പക്ഷേ ഇന്ന് ഒരു വിഭാഗം ആളുകൾ ജീവിക്കുന്നത് ആ ഒരു സ്റ്റേജിലൂടെയാണ്. അതായത് ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകണ്ടേന്ന്, അതായത് വീടിനെ പറ്റിയിട്ട് അവർക്ക് അവരുടെ വീടിൻ്റെ അന്തരീക്ഷം അങ്ങനെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു തോന്നൽ അവർക്ക് വരാൻ കാരണം. നമ്മുടെ വീട് എപ്പോഴും നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി സൂക്ഷിച്ചില്ലെങ്കിൽ നെഗറ്റീവ് എനർജി വീട്ടിലേക്ക് കടന്നു വരും. ആ നെഗറ്റീവ് എനർജി കടന്നു വരുമ്പോൾ അത് ആ വീടിനുള്ളിലെ ജീവിക്കുന്ന എല്ലാവരെയും ബാധിക്കും. ഒരാളെ മാത്രമല്ല, എല്ലാവരെയും ബാധിക്കും ആ നെഗറ്റീവ് എനർജി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാതെ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉള്ളൊരു വീടാക്കി നമ്മുടെ വീട് മാറ്റണം. അതിന് അങ്ങനെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുള്ളതും നമ്മൾ ശുചീകരിക്കേണ്ടതും ശുദ്ധി വരുത്തേണ്ടതുമൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യണം. ഒന്നാമതായിട്ട് നമ്മുടെ വീട്ടിൽ കണ്ടമാനം വസ്ത്രങ്ങൾ, അതായത് പഴയ വസ്ത്രങ്ങൾ കണ്ടമാനം, പലരുടെയും പരാതി നമ്മൾ കേൾക്കണതാണ് നിത്യം. കണ്ടമാനം വസ്ത്രങ്ങൾ നമ്മുടെ വീട്ടിൽ വാങ്ങിച്ച് ഉപയോഗശൂന്യമായി നമ്മൾ പണ്ടൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള വസ്ത്രങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങിക്കുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ആ ട്രെൻഡിനനുസരിച്ച് നമ്മളെല്ലാ വസ്ത്രങ്ങളും വാങ്ങി നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ എല്ലാ ഒരു പ്രാവശ്യം ഇട്ടിട്ട് പിന്നെ അത് പിന്നെ ഉപയോഗിക്കില്ല, അങ്ങനെ അവിടെ വലിച്ചു വാരിയിടും. അതങ്ങനെ കൂടിക്കിടന്നൊരു മാലിന്യമായിട്ട് മാറും. അങ്ങനെ എല്ലാവരും ഇപ്പോൾ ഒരു നാലാളുള്ള വീടാണെങ്കിൽ നാലാളുടെ കയ്യിലുണ്ടാവും അത്രയധികം വസ്ത്രങ്ങൾ. അപ്പോൾ ഇത് മുഴുവനും നമ്മുടെ വീട്ടിൽ കൂടിക്കിടന്ന് നമ്മുടെ വീടിൻ്റെ ഉള്ളിലത്തെ സ്ഥലം കുറേ ഇത് ഈ പഴയ വസ്ത്രങ്ങൾ അപഹരിക്കുന്നുണ്ട് എല്ലാ വീടുകളിലും, ഒരു വീട്ടിലെന്നല്ല എല്ലാ വീട്ടിലും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ മാത്രം നമ്മൾ എടുത്തു വയ്ക്കുക. അപ്പോൾ നമ്മളൊരു 6 മാസമൊക്കെ ആയിട്ട് ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളാണെങ്കിൽ നമ്മളത് പിന്നെ ഉപയോഗിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളവ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ നമ്മളതെങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. ഈ പഴയ മുഷിഞ്ഞതും പഴയതുമായ വസ്ത്രങ്ങൾ വീട്ടിലൊരു നെഗറ്റീവ് എനർജിയാണ് കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ കണ്ടമാനം സാധനങ്ങൾ മേടിച്ച് കൂട്ടും ചിലർ. അതായത് അതും ഇതും കണ്ടതും എവിടെ ഷോപ്പിങ്ങിന് പോയാലും അവിടെ നിന്ന് കണ്ട് ആ കാണുമ്പോൾ ഭംഗി കണ്ട് വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി കൂട്ടി വയ്ക്കും. അത് നമ്മുടെ വീട്ടിൽ അത്രമാത്രം സ്ഥലങ്ങളുള്ള വീടുകളിലാണെങ്കിൽ പോലും അതൊരു ബുദ്ധിമുട്ടായി മാറും. അതായത് നമ്മൾ എപ്പോഴും വാങ്ങിച്ചു കൊണ്ടിരുന്ന സാധനങ്ങൾ കൊണ്ടുവയ്ക്കാനായിട്ടും അത് വന്ന് കുമിഞ്ഞു കൂടിയിട്ടും നമ്മുടെ വീട്ടിൽ നമ്മുടെ ഇഷ്ടത്തിന് പെരുമാറാനുള്ള സ്ഥലം ഉണ്ടാവില്ല. ആകെ കൂടിയൊരു വീർപ്പ് മുട്ടലും തിക്കുമുട്ടായി മാറും. അങ്ങനെ തിക്കുമുട്ടാവുമ്പോൾ നമുക്ക് ആ വീട് കാണുമ്പോഴും നമ്മൾ ആ വീടിൻ്റെ പരിസരമൊക്കെ വീടിൻ്റെ ഉള്ളിലും ഒക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായൊരു നെഗറ്റീവ് എനർജിയാണ്. അതായത് ആവശ്യമില്ലാത്ത സാധനങ്ങൾ കണ്ടമാനം തിങ്ങി നിറഞ്ഞ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു വീർപ്പ് മുട്ടലും അത് നമുക്കൊരു നെഗറ്റീവ് എനർജിയാണ്. നമുക്കാകെ ഒരു ശ്വാസം മുട്ടലാണത്. ഇതൊക്കെ എന്ത് ചെയ്യും ഏത് ചെയ്യും, പിന്നെ അത് വൃത്തിയാക്കാനും പൊടി തുടയ്ക്കാനും ഒക്കെ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ മേടിച്ച് വീട്ടിൽ വെക്കുക. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ട സാധനങ്ങൾ മുഴുവനും വീട്ടിൽ വാങ്ങിച്ച് കൊണ്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക, അത്യാവശ്യത്തിനുള്ളത് മാത്രം, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ളത്. അല്ലാണ്ട് എവിടെ പോയി വെച്ചാലും അവിടെ നിന്ന് സാധനങ്ങൾ മേടിച്ച് കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് കൂട്ടി വെക്കുന്ന ആളുകളുണ്ട്, ധാരാളമുണ്ട്. ഷോപ്പിങ്ങിന് പോയി അവിടെ കണ്ടത് മുഴുവൻ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വരും. അതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഈ പഴയ സാധനങ്ങൾ നമ്മൾ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതും ചെയ്യില്ല, അതും അങ്ങനെ വലിച്ചു വാരി അവിടെ ഇങ്ങനെ ഇടും. അപ്പം എന്താണ്, നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി വന്ന് നിറയുകയാണ്. നെഗറ്റീവ് എനർജി വന്ന് നിറയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അകത്തും ഒരു വിഷമം പോലെ, നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല. മനസ്സിന് വീടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് ആകെ കൂടിയൊരു വിഷമമാണ്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവൂല അതെന്തുകൊണ്ടാണെന്ന്. ഇത് അടിയും തൊടയും പൊടി കണ്ട സാധനങ്ങളൊക്കെ അടിച്ചും തുടച്ചും പൊടിയൊക്കെ തുടച്ച് വെക്കണമെങ്കിൽ ചില്ലറ പണിയൊന്നുമല്ല. അത് ഒരു ദിവസം ചെയ്താൽ പോരാ, അതെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമ്മുടെ വീട് വൃത്തിയായും നമുക്ക് പോസിറ്റീവ് എനർജി നിറഞ്ഞൊരു സ്ഥലമായിട്ടും തോന്നുള്ളൂ. അതേപോലെ അപ്പം നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ അധികം നമ്മൾ വാങ്ങിക്കാതിരിക്കുക. അതാണ് ഏറ്റവും ചെയ്യാൻ പറ്റിയ കാര്യം. പിന്നെ നമ്മുടെ അടുക്കളകളിലും ഇതേപോലെ തന്നെ അടുക്കളകൾ നിറച്ച് ഓരോ പാത്രങ്ങൾ, കാണുന്ന കാണുന്ന പാത്രങ്ങൾ, അതേപോലെ ഓരോ സാധനങ്ങൾ, അടുക്കളയ്ക്ക് വേണ്ട ഓരോ ഉപകരണങ്ങൾ ആവശ്യമുണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിലൊക്കെ വാങ്ങിച്ച് അത് മുഴുവൻ അടുക്കളയിൽ നിറച്ച് വയ്ക്കും. അപ്പം നമുക്ക് അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാനല്ല നമുക്ക് തോന്നുക, ഇതൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ട് കിടക്കണ കാണുമ്പോൾ നമുക്ക് തോന്നുക അതിൻ്റെ ഉള്ളിൽ കിടക്കാണ്ടിരിക്കാൻ നല്ലതെന്ന്. അതായത് ഇത് കടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വൃത്തിയാക്കാൻ നിൽക്കണ്ടേ നമ്മൾ. അപ്പം അതിലും ഭേദം എനിക്ക് കിടക്കാതിരിക്കാൻ നല്ലതെന്ന് തോന്നും. അത്രയും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇതിങ്ങനെ സാധനങ്ങൾ നിറഞ്ഞിങ്ങനെ കവിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു ഭാരമാണത്.
ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവില്ല. എപ്പോഴും ഒരു മൂകതയായിരിക്കും അങ്ങനെയുള്ള വീടുകളിലേക്ക് ഒരാൾ പെട്ടെന്ന് ആ വീട്ടിലേക്ക് കയറി ചെന്നാലും ആ വീട് കാണുമ്പോൾ തന്നെ അവർക്ക് ഇതെന്താ ഈ വീട് ഇങ്ങനെ ഇട്ടേക്കണേന്ന് തോന്നും. അപ്പോൾ അതൊരു നെഗറ്റീവ് എനർജിയാണത്. അപ്പം നമ്മൾ പരമാവധി നമ്മുടെ വീടുകൾ വളരെ, അതേപോലെ നമ്മുടെ ബാത്റൂമുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ബാത്റൂമിൽ കാണാം കുറേ സോപ്പ്, കുറേ ഷാമ്പു, അത് ഇത് മറ്റേത് മറിച്ച് അതൊക്കെ വാങ്ങിച്ച് കൂട്ടി വെച്ചിട്ട് ഉപയോഗിക്കില്ല. ഉപയോഗിക്കുക പകുതി കഴിഞ്ഞത്, പകുതിയായ സോപ്പ്, അത് പിന്നെ ടവലുകൾ, ഇതെല്ലാതും ഇങ്ങനെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ കുമിച്ച് കൂട്ടി വെക്കും. ആവശ്യമില്ലാത്തത് കളയുക. നമ്മൾ ആവശ്യമില്ലാത്തത് എടുത്തു വയ്ക്കേണ്ട കാര്യമില്ല, നമുക്ക് പിന്നെ ഉപയോഗിക്കാമെന്നോ അല്ലെങ്കിൽ നമ്മൾ ഒരു സാധനം മാറ്റാൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ പഴയ സാധനങ്ങൾ കളയുക ചെയ്യേണ്ടത്. ആ പഴയ സാധനങ്ങൾ നമ്മൾ കളയാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അത് കുമിഞ്ഞ് കൂടിക്കിടന്ന് നെഗറ്റീവ് എനർജി ആയിട്ട് തന്നെയാണ് മാറുക. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഭയങ്കര മോശമാണ്. ആളുകൾക്ക് അവിടെ ജീവിക്കുന്ന ആളുകളും വളരെ നെഗറ്റീവായി മാറും. അതായത് നമ്മൾ ജീവിക്കുന്ന സാഹചര്യവും നമ്മുടെ മനസ്സും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. നമ്മൾ വളരെയധികം പോസിറ്റീവ് അന്തരീക്ഷമുള്ളൊരു സ്ഥലത്താണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് പോസിറ്റീവ് എനർജി നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് കിട്ടും. നെഗറ്റീവ് എനർജിയും അങ്ങനെ ഒരു ശരിയല്ലാത്തൊരു സ്ഥലത്ത് താമസിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെഗറ്റീവ് എനർജി തന്നെയാണ് കൂടുതലുണ്ടാവുക അവിടെയുള്ള ആളുകൾക്ക്. അപ്പോൾ നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളൊക്കെ പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. എപ്പോഴും ഒരു അടുക്കും ചിട്ടയും നമ്മുടെ വീട്ടിലുണ്ടാവുക. അതേപോലെ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വീടൊക്കെ വൃത്തിയാക്കി നമ്മുടെ കാര്യങ്ങളെല്ലാതും വളരെ അടുക്കും ചിട്ടയായിട്ട് നമ്മൾ ജീവിച്ച് നമുക്ക് അതൊരു ശീലമായാൽ തന്നെ നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കും ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ വീട്ടമ്മമാർ തന്നെ ഒരു എനർജി ഇല്ലാത്ത പോലെ നിൽക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്കും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അവരെ നമ്മളാണ് അവരെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കൂടുതൽ പോസിറ്റീവ് എനർജി ഉള്ളവരാവാനായിട്ടും പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ടും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ടും പഠിച്ച് വരേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യാണ്ട് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു വീടിൻ്റെ അന്തരീക്ഷം, ഞാൻ പറഞ്ഞു വന്നത്, ഒരു വീടിൻ്റെ അന്തരീക്ഷം ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിക്കേണ്ട ഏറ്റവും ഉത്തരവാദിത്വം ആ വീട്ടിലെ സ്ത്രീകളുടെ ചുമതലയാണ്. സ്ത്രീകളാണ് അതിന് വേണ്ടി മുന്നിട്ട് നിൽക്കേണ്ടത്. അല്ലാതെ അവർ ചെയ്യട്ടെ ഇവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പിന്നിലേക്ക് നിൽക്കാൻ പാടില്ല. നമ്മുടെ വീട് വൃത്തിയാക്കേണ്ട ചുമതല നമ്മുടെയാണെന്ന് സ്ത്രീകളും അതോടുകൂടി പുരുഷന്മാരും അവരോട് സഹകരിച്ച് നിൽക്കുകയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത്. എല്ലാവരും സഹകരിച്ച് പോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ അന്തരീക്ഷം വളരെ നല്ല രീതിയിൽ അടുക്കും ചിട്ടയിലും പോകാൻ പറ്റും. ഇത് സ്ത്രീകൾ ഒക്കെ വൃത്തിയാക്കിയിടും കാര്യങ്ങളൊക്കെ ചെയ്യും, പുരുഷന്മാർ മുഴുവൻ വന്ന് അലങ്കോലാക്കി കഴിഞ്ഞാൽ അപ്പോഴും ബുദ്ധിമുട്ടായി, അല്ലെങ്കിൽ അവരൊന്നും ചെയ്യാണ്ടിരുന്നാലും ബുദ്ധിമുട്ടായി. അപ്പോൾ എല്ലാവരും രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നീങ്ങുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ അന്തരീക്ഷവും പരിസരവും എല്ലാതും വളരെ പോസിറ്റീവായിട്ടും വളരെ ചിട്ടയോടും കൂടി ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാ ആളുകളും അങ്ങനെ ഒന്ന് ജീവിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പോസിറ്റീവായിട്ട് ജീവിക്കാനുള്ള ഒരു ചുറ്റുപാടുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.